പിന്നെ കൂലിപ്പണി ഒരിക്കലും ഒരു മോശമായിട്ട് പറയുന്നത്, ഞാൻ ഇന്ന് ഈ സ്ഥിതിയിൽ ഈ ഒരു സിറ്റുവേഷനിൽ ഇവിടെ ഇരിക്കാൻ കാരണം കൂലിപ്പണി മാത്രമാണ്.
ഇല്ല. ആ. ഉം.
അതുകൊണ്ട് ഒരുപാട് അന്നം നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അപ്പോഴും എൻ്റെ വീട്ടുകാർ വിചാരിക്കണുണ്ട്, എൻ്റെ കുട്ടി വെയിൽ കൊള്ളുന്നു, കല്ല് പൊക്കുന്നു. ഞാനൊക്കെ പണി മാറ്റി വരുമ്പോൾ എൻ്റെ ഇതേനേയും ഇതേനേയും ഇതിനൊക്കെ മുറിയാവും.
ആ, തഴമ്പും ഒക്കെ ആവും.
കാരണം ഈ തഴമ്പിൻ്റെ മാത്രമല്ല, ഈ വെട്ടുകല്ല് ഈ മഴക്കാലത്തൊക്കെ പിടിക്കുമ്പോൾ അതിൽ വെള്ളാരം കല്ല് പോലത്തെ ഉണ്ടാവും, നമുക്ക് കണ്ണിൽ കാണാൻ കഴിയില്ല.
ഉം. ആ.
പക്ഷെ നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ നല്ല എരിവുള്ള കറി ഉള്ള ചോറാണെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുക നമ്മുടെ കൈ മുറിഞ്ഞിട്ടുള്ള കാര്യം.
ഉം. ഉം. ആ ആ.
അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് അനുഭവിച്ചു. അപ്പോൾ ഇതൊക്കെ വീട്ടുകാർ കാണുമ്പോൾ ഏതൊരു പെറ്റമ്മക്കും അതൊക്കെ സങ്കടമുള്ള കാര്യം തന്നെയാണ്.
ഉം. സങ്കടം. അതെ അതെ.
പക്ഷെ നാട്ടുകാർക്ക് ഇത് അറിയൂല.
ആ.
നമ്മൾ ഓല് വിചാരിക്കും എന്താ, ഓ ഓൻ അന്ന് പണിയെടുത്തിരുന്നു, ഓ ഇപ്പം പണിയെടുക്കണില്ല.
ഉം. ഇപ്പൊ പണിയെടുക്കുന്നില്ല. ആ.
പക്ഷെ ഇതിൻ്റെ പണി എനിക്കുന്ന അതിനില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
കാരണം അത് രാവിലെ 8 മണിക്ക് പോയാൽ 11 മണിക്ക് ചായ, ഉച്ചക്ക് ചോറ്, വൈകിട്ട് 5 മണിയായി കഴിഞ്ഞാൽ അതിന് 3 മണിക്കൂർ ചായ കടി, 5 മണി കഴിഞ്ഞാൽ പണി മാറ്റി പിന്നെ ഫ്രീയാ.
അതെ അതെ. ആ. വൈകിട്ട് കാപ്പി. ആ. ആ. ആ.
ഇത് രാവിലെ വീഡിയോ എടുത്ത് ഉച്ചക്കത് എഡിറ്റ് ചെയ്ത് പിന്നെ അപ്ലോഡ് ചെയ്ത് പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള കണ്ടന്റ് മനസ്സിലാക്കി വെച്ച് പണി അത്ര ഉറക്കല്ല.
വൈകിട്ട് അപ്ലോഡ് ചെയ്യണം. ഉം. ആ, അതെ, 24 മണിക്കൂറും പണിയാണ്.
മറ്റേത് ഒരു ടെൻഷൻ ഫ്രീ ലൈഫായിരുന്നു.
ആ. ആ.
പക്ഷെ ഇതിന് ആളുകൾ വിചാരിക്കുന്ന വെച്ചാൽ ഓ മേലനങ്ങുന്നില്ല.